സ്നേഹിച്ചാൽ കഷായം കൊടുത്തു കൊല്ലും, തെറ്റിയാൽ വെട്ടിക്കൊല്ലും. ഇതെന്തൊരു ലോകം, ഇതെന്തൊരു പ്രണയം. ഇങ്ങനെയാണ് പ്രണയമെങ്കിൽ ഇല്ല, ഞങ്ങൾ ഈ വഴിക്കേയില്ല. കാമുകി പിണങ്ങിപ്പോയതിന് വെള്ളമടിച്ച് നശിച്ച ദേവദാസിനെയും പാട്ടുപാടി അലഞ്ഞ പരീക്കുട്ടിയെയുമൊക്കെ കളിയാക്കിയ പുതുതലമുറക്കാരുടെ പ്രണയം പകയ്ക്ക് വഴിമാറിയത് എന്നു മുതലാണ്? ശരിക്ക് പ്രണയിക്കാൻ മാത്രമല്ല, പ്രണയത്തിൽ നിന്ന് പിൻവാങ്ങാനും നമുക്കറിയണം. I love you അല്ല, കം let's part എന്നാണ് ഇനി ചിരിച്ചുകൊണ്ട് പറയാൻ പഠിക്കേണ്ടത്. നീ എന്റേതാണ്, എന്റേത് മാത്രം. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറച്ചിൽ, പിന്നെ കാന്താരിയുടെ കലിപ്പേട്ടനാകും. അനാവശ്യ നിയന്ത്രണങ്ങൾ, വഴക്ക്, ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ്, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒടുക്കം പിരിഞ്ഞാലോ? അതോർത്ത് ദുഃഖിക്കുകയോ പഴയ പ്രണയം ചുണ്ടിലൊരു ചിരിയോടെ ഓർക്കുകയോ ചെയ്യുന്നതായിരുന്നു പഴയ ട്രെൻഡിൽ നിന്ന് ബ്രേക്കപ്പ് ഒരു പേടി സ്വപ്നമായി മാറി. മ്യൂച്വൽ ബ്രേക്കപ്പ് എന്ന ആ പഴയ കോൺസെപ്റ്റിനെ ഒന്ന് മോഡേണൈസ് ചെയ്താൽ മാറുന്നത് മാത്രമാണ് ഇത്തരം പക വിചാരങ്ങൾ. പരസ്പര സമ്മതത്തോടെയുള്ള ബ്രേക്കപ്പും എക്സിറ്റ് പ്ലാനുകളും ബന്ധങ്ങളെ കൂടുതൽ നല്ല ഓർമ്മകളാക്കി മാറ്റുന്നു. സമയം, ക്ഷമ, ഇത് രണ്ടുമില്ലാതിരിക്കുമ്പോഴാണ് ബന്ധങ്ങൾ തകരുന്നതും പകയിലെത്തുന്നതും. ബ്രേക്കപ്പ് ആയാൽ കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും സാധാരണയാണ്. അത് ശരിയല്ലെങ്കിൽ പോലും കുറേ കാലം കൂടെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന ആളുകൾ ബന്ധത്തിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ സഹിക്കാനാവില്ലെന്നുള്ളത് സത്യമായിരിക്കാം. പക്ഷേ സ്നേഹിച്ച വ്യക്തിയെ അപമാനിക്കാനുള്ള തീരുമാനം അതുവരെയുള്ള സ്നേഹത്തിനെ റദ്ദ് ചെയ്യൽ കൂടിയാണ്. ഒരാൾ മറ്റൊരാളുടെ മനസ്സിലൂടെ സഞ്ചരിക്കുന്നതിനുള്ള അനുമതിയാണ് പ്രണയം. കയറിപ്പോകുന്ന സഞ്ചാരിക്ക് തിരിച്ചിറങ്ങാനും അവകാശമുണ്ട്, പരസ്പരം മുറിവേൽക്കാതെ. പ്രണയപക എന്ന വാക്ക് തന്നെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. പ്രണയ തകർച്ചയെ തുടർന്നുണ്ടാകുന്ന പക എന്നതാണ് ശരിക്കും പറയേണ്ടത്. ഇത്തരത്തിൽ പ്രണയ തകർച്ചയിലുണ്ടാകുന്ന പകയിൽ പുരുഷന്മാർ മുൻ പ്രണയിനിയെ കൊലപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് തിരിയുമ്പോൾ സ്ത്രീകൾ തങ്ങളുടെ മനസ്സിനേറ്റ മുറിവ് ഉണക്കുന്നതിന് നിയമസാധ്യതകളിലൂടെയാണ്. രണ്ടും പക തന്നെ. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷം ബ്രേക്കപ്പ് ആയാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് പുരുഷന്മാർക്കെതിരെ കേസ് നൽകുന്ന സ്ത്രീകൾ ചെയ്യുന്നതും ഇതേ പ്രതികാരം തന്നെയല്ലേ? പങ്കാളിയുടെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ട് ബന്ധത്തിൽ നിന്ന് പിൻവാങ്ങിയാലും ബ്രേക്കപ്പ് ആയാലും ബന്ധം ഊഷ്മളമായിരുന്ന കാലത്ത് നടത്തിയ ഇരു കൂട്ടരും ആസ്വദിച്ച ലൈംഗിക ബന്ധത്തെ പിന്നീട് ബലാത്സംഗമായി ചിത്രീകരിക്കുന്നത് വൈരുദ്ധ്യമാണ്. പുരുഷന്മാരുടെ പക പലതരത്തിൽ പുറത്തു വരുമ്പോൾ മുൻ പ്രണയിതാവിനെ മാനസികമായി തകർക്കുന്ന പല അവസ്ഥകളും പെൺകുട്ടികളും സൃഷ്ടിക്കാറുണ്ട്. കുറ്റകൃത്യമല്ലാത്തതിനാൽ പലതും പുറത്തറിയാറുമില്ല. പ്രണയിനിയുടെ മാനസിക പീഡനങ്ങളെ തുടർന്ന് ആത്മവിശ്വാസമില്ലാതാകുന്നവർ നിരവധിയാണ്. പ്രതീക്ഷ നശിപ്പിച്ച് അവരുടെ ഉള്ളിൽ താൻ ഒന്നിനും കൊള്ളില്ല എന്ന വിചാരം കുത്തി നിറച്ച് ആനന്ദിക്കുന്ന സാഡിസ്റ്റ് പെൺകുട്ടികൾ കുറവല്ല. പ്രണയത്തിൽ സ്ത്രീകൾ നേരിടുന്ന അതേ ടോക്സിസിറ്റിയും പ്രശ്നങ്ങളും പുരുഷന്മാരും അനുഭവിക്കുന്നുണ്ട്.
ഇവല്യൂഷണറി ബിഹേവിയറൽ സയൻസിന്റെ കോ ഓതറായ മാരിസ ഹാരിസൺ പറഞ്ഞത്, ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ പുരുഷന്മാർ ഹണ്ടേഴ്സ്, സ്ത്രീകൾ ഗ്യാദറേഴ്സ് എന്നിങ്ങനെയാണ് അവരുടെ കർത്തവ്യങ്ങൾ നിർവഹിച്ചിരുന്നത്. ടോക്സിസിറ്റി ആളുകൾ കാൺകെ കാണിച്ച് പങ്കാളിയെ തല്ലിയും തെറിവിളിച്ചും പുരുഷന്മാർ തീർക്കുമ്പോൾ സ്ത്രീകൾ പുറത്ത് നല്ല പിള്ള ചമഞ്ഞ് കിട്ടുന്ന സാഹചര്യത്തിൽ പ്രണയിതാവിനെ വേദനിപ്പിച്ച് ആനന്ദിക്കുന്നു. കാമുകന്മാരുടെ ഉറക്കം കളയുന്ന അവസ്ഥ പോലും പെൺകുട്ടികൾ ഉണ്ടാക്കാറുണ്ട്. നല്ല ഓർമ്മകളെ നെഞ്ചോട് ചേർത്ത് സെറ്റാവുന്നില്ലടോ, നിർത്താം, നമുക്ക് ഫ്രണ്ട്സായി പോകാമെന്ന് കാമുകൻ അല്ലെങ്കിൽ കാമുകി പറഞ്ഞാൽ അതിനെ ബഹുമാനിക്കാൻ പഠിക്കണം. പരസ്പര ധാരണയോടെ നഷ്ടങ്ങളുടെ കണക്ക് പറച്ചിലില്ലാതെ ശത്രുതയില്ലാതെ മനോഹരമായി പിരിഞ്ഞ ചിലരെയെങ്കിലും നമുക്ക് ചുറ്റും കാണാം. ഇതൊരു ടൈപ്പ് പ്രണയമാണെന്ന് പറയാം. ഉള്ളിലെ പ്രണയം നിലനിർത്തി കുടുംബജീവിതത്തിലും ഹാപ്പിയായി മുന്നോട്ട് നീങ്ങുന്നവർ. ഇത് തീർത്തും പ്ലാറ്റോണിക് ബന്ധമാണ്. ഒരാളുടെ നന്മയെ മാത്രം ആഗ്രഹിച്ച് സ്നേഹിക്കുന്നവർ. നിർഭാഗ്യവശാൽ ഇത്തരം ബന്ധങ്ങൾ ഉദാഹരണം കാണിക്കാൻ പോലും നമ്മുടെ ചുറ്റുമില്ല. പക്ഷേ അത്തരത്തിൽ മാറിയ മാനങ്ങൾ അംഗീകരിക്കാനും കൂടെ നിർത്താനുമൊന്നും സ്വയം പ്രഖ്യാപിത സദാചാരവാദികൾക്ക് സാധിക്കുന്നില്ലെന്നത് വാസ്തവം. എല്ലാം ഏതു വിധേനയും സ്വന്തമാക്കണമെന്ന ചിന്ത പ്രണയത്തിലെത്തുമ്പോൾ പകയായി മാറുന്നു. ഒരു കാലത്ത് നമ്മുടെ എല്ലാമായിരുന്ന വ്യക്തിയുടെ നാശം ആഗ്രഹിക്കുന്നത് ശരിക്കും പ്രണയം തന്നെയാണോ എന്ന് ആത്മപരിശോധന നടത്തണം. എല്ലാ പ്രണയങ്ങളും ജീവിതാവസാനം വരെ ഉണ്ടാകണമെന്നില്ല, വിവാഹത്തിൽ എത്തണമെന്നുമില്ല. ഇവിടെ വേണ്ടത് എക്സിറ്റ് പ്ലാനാണ്. പ്രണയം പോലെ തന്നെ പ്രണയ തകർച്ചകളെയും കുറിച്ച് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെയെങ്കിൽ ഈ തകർച്ചകളെ പക്വതയോടെ കൈകാര്യം ചെയ്യാനാവും. ഒരാളെ നിർബന്ധിച്ച് പിടിച്ചു നിർത്തി ജീവിതകാലം മുഴുവൻ അയാളോടൊപ്പം അഭിനയിച്ച് ജീവിക്കേണ്ടി വരുന്നത് തീർത്തും വേദനാജനകമാണ്. എതിർഭാഗത്തുള്ള ആളുകളുടെ വികാരത്തെ വിലയിരുത്തിയാൽ തന്നെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കും. പരസ്പര ബഹുമാനമാണ് ഏതൊരു ബന്ധത്തിന്റെയും അടിസ്ഥാനം. It's not working എന്ന് പങ്കാളി പറഞ്ഞാൽ ആ തീരുമാനത്തെ ബഹുമാനിച്ച് മാറിക്കൊടുക്കാം. അത് തന്നെയല്ലേ ശരിക്കും പ്രണയം.